ഇപ്പം ലുവല്ലേനെ അപ്രോച്ച് ചെയ്യുന്ന ക്ലയൻസ് പറയാണ്, you go for the trend അല്ലെങ്കിൽ ഞങ്ങളുടെ മൂഡ്. അങ്ങനെ അതൊരു ഡിഫറൻസ് ഇല്ലേ ഈ കളർ ചൂസ് ചെയ്യുമ്പോൾ? ചില ആൾക്കാർ പറയില്ലേ, എനിക്ക് കുറച്ച് പീസ്ഫുൾ ആയിരിക്കണം, എൻ്റെ ഈ പറഞ്ഞ മാതിരി ഞാൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ. ചില ആൾക്കാർ പറയും എനിക്ക് ഡാർക്ക് ടോൺസ് വേണം, മീൻസ് കുറച്ചും കൂടി ഒരു
അതെ, ഓരോരുത്തരുടെ ഇഷ്ടം ഡിഫറെന്റ് ആണ്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല് അമ്മാമ്മ എനിക്കൊന്ന് ലൈറ്റ് ഷെയ്ഡ്സാ ഇഷ്ടം തോന്നല്ലേ.
<laughs>
അപ്പൊ പക്ഷെ ചില സമയത്ത് പിന്നെ അമ്മുവിന് ഡാർക്ക് ഷെയ്ഡ്സിനോടൊരു താല്പര്യം തോന്നിയെന്നിരിക്കാം. പക്ഷെ അത് ചേരുന്ന രീതി ഡിഫറെന്റ് ആയിരിക്കാം.
ഉം, ഉം.
നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചുള്ള ഡ്രസ്സ് ഷെയ്ഡ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
അതെ.
അതുപോലെ തന്നെയാണ് നമ്മുടെ വീടിന്റെ ഇന്റീരിയർ. നമ്മൾ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ചൂസി ആണ് എങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു വീടിന്റെ ഇന്റീരിയറിന് നമ്മൾ എത്രമാത്രം സെലക്റ്റീവ് ആവണം.
ഉം,
അതിന് നമ്മൾ നമ്മുടെ റിക്വയർമെന്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കണം. ഇതൊക്കെ അതിന്റെ ഘടകങ്ങളാണ്.
ഉം,
അപ്പൊ അതിൽ ഷെയ്ഡ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു സ്പേസ് ഒരുപാട് വലിയൊരു ലാർജ് ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡാർക്കർ ഷെയ്ഡ്സിലേക്ക് പോകാം, കുറച്ചുകൂടി ഒരു മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യാനായിട്ട് പറ്റും.
ഉം.
പക്ഷെ സ്പേസ് കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഡിസൈൻ കൊടുക്കുന്നതും അതിനനുസരിച്ചിട്ടുള്ള ലൈറ്റ് ഷെയ്ഡ്സിലേക്ക് പോകുന്നതുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അത് ഇപ്പൊ നമുക്ക് സ്പേഷ്യസ് ആയിട്ട് തോന്നാൻ സഹായിക്കും എന്നാണോ പറയുന്നത് ലൈറ്റർ ടോൺസ് ഒക്കെ ആണെങ്കിൽ?
അതെ, ലൈറ്റർ ടോൺസ് ഡെഫിനറ്റ്ലി നമ്മുടെ ആ ഒരു സ്പേസിന് കൂടുതൽ സ്പേഷ്യസ് ആയിട്ട് തോന്നാനായിട്ട് അതൊരു കാരണമാണ്.